നിറത്തിന്റെ പേരിൽ കടുത്ത അവഹേളനം നേരിട്ട നവവധു ആത്മഹത്യ ചെയ്തുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ മലപ്പുറത്തു നിന്നും പുറത്തുവരുന്നത്. നിറത്തിന്റെ പേരിൽ ഭർത്താവ് വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിച്ചതിന്റെ മനോവിഷമത്തിലാണ് യുവതി ആത്മഹത്യ ചെയ്തത് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. കൊണ്ടോട്ടി സ്വദേശിനിയായ 19-കാരി ഷഹാന മുംതാസിനെയാണ് സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ ബിരുദ വിദ്യാർത്ഥിനിയാണ് ഷഹാന. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ഷഹാനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യയ്ക്ക് കാരണമായതെന്നാണ് വീട്ടുകാർ ആരോപിക്കുന്നത്. നിറം കുറവാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്നും പറഞ്ഞ വിവാഹബന്ധം വേർപെടുത്താൻ ഭർത്താവ് അബ്ദുൾ വാഹിദ് നിർബന്ധിച്ചിരുന്നു. ഭർത്താവിന്റെ മാതാപിതാക്കളും അതിന് കൂട്ടുനിന്നെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞ് 20 ദിവസം നിന്ന് തിരിച്ചു പോയി കഴിഞ്ഞപ്പോഴാണ് ഇപ്പം വിളിച്ചിട്ട് പറഞ്ഞ കുട്ടീനോട് പറഞ്ഞു, നിങ്ങൾക്ക് കളറ് പ്രശ്നമാണ്, നിനക്ക് കളറില്ല, നിറം കുറവാണ്, പിന്നെ നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നില്ല. അവന്റെ ഉമ്മ ഞങ്ങൾ പറഞ്ഞ ആ കുട്ടീനെ മുന്നിൽ കുട്ടി നിൽക്കുമ്പം ഈ കുട്ടീനോട് പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, 20 ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, ഈ എന്തിനാ അയിമ തന്നെ കടിച്ചു തൂങ്ങുന്നത്, നിനക്ക് വേറെ ഭർത്താവിനെ കിട്ടൂലേന്ന് ഒരു ഉമ്മ ചോദിക്കുന്നത്, മകനെ തിരുത്തേണ്ട ഒരു ഉമ്മ ചോദിക്കുന്ന ചോദ്യമാണത്. ഈ ടോർച്ചറിങ് പിന്നെ ഇപ്പം വിളിക്കാതിരിക്കുക കുറേ ദിവസം, അവൾക്ക് ഇപ്പം വിളിക്കാതെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം. അവളെ പിന്നെ വാട്സപ്പ് എടുത്ത് നോക്കിയാൽ അറിയാം, ഒന്ന് തന്നെ വിളിക്കും, ഒന്ന് തന്നെ വിളിക്കും, ഒരു 150 പ്രാവശ്യം മെസ്സേജ് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അയച്ച് കാണിച്ചു എനിക്ക്.
കഴിഞ്ഞ വർഷം മെയ് മാസം 27-നാണ് ഷഹാന മുംതാസും മൊറയൂർ സ്വദേശിയായ അബ്ദുൾ വാഹിദും വിവാഹിതരാകുന്നത്. വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് പോയ ഭർത്താവിൽ നിന്ന് ഫോണിലൂടെ നിരന്തരമായി യുവതി മാനസിക പീഡനം നേരിട്ടിരുന്നതായി കാണിച്ച് മാതാപിതാക്കളും ബന്ധുക്കളും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ കൊണ്ടോട്ടി പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. നിറത്തിന്റെ പേരിലായിരുന്നു പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതെന്നും വിവാഹബന്ധം വേർപെടുത്താൻ വരെ നിർബന്ധിച്ചുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.